സിനിമാ സെറ്റിൽ വെച്ച് തന്നോട് മോശമായി പെരുമാറിയ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി ബിൻസി അലോഷ്യസ്. അതിനിടെ ഇന്ന് പുലർച്ചെ ഡാൻസാഫ് പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു എന്ന വാർത്തയും എത്തുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഡാൻസാഫ് ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയത്. പോലീസ് എത്തിയതിനു പിന്നാലെ ഷൈൻ ഇറങ്ങിയോടുകയായിരുന്നു. സിനിമാ സെറ്റിലെ മോശം അനുഭവത്തെക്കുറിച്ച് ഫിലിം ചേംബറിനും ഐസിസിക്കും നടി പരാതി നൽകിയിട്ടുണ്ട്. പിന്നാലെ സമൂഹ മാധ്യമത്തിൽ ചർച്ചയാകുന്നത് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസാണ്. ലഹരി ഉപയോഗിച്ച പ്രധാന നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി. അയാൾ വെള്ള പൊടി തുപ്പി. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല. നിലപാട് വ്യക്തമാക്കി ബിൻസി അലോഷ്യസ് എന്ന് നടി പറഞ്ഞ കാര്യങ്ങൾക്കൊപ്പം ബിൻസിയുടെ ചിത്രം കൂടി ചേർത്ത ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഷൈൻ ടോം ചാക്കോ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ആ നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് ബിൻസി വെളിപ്പെടുത്തിയിട്ടും നടൻ സ്റ്റാറ്റസ് പിൻവലിച്ചിട്ടില്ല. ഇതോടെ ഈ സ്റ്റാറ്റസിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമത്തിൽ ചർച്ചയാകുകയാണ്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് എത്തിയ നടൻ മോശമായി പെരുമാറിയെന്ന് ബിൻസി ആരോപിച്ചിരുന്നു. സംഭവത്തിൽ എക്സൈസ് കൂടുതൽ വിവരങ്ങൾ തേടുമെന്നാണ് വിവരം. പരാതിയിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് film chamber general secretary Saji നന്ദ്യാട്ടും പറഞ്ഞു. മോണിറ്ററിംഗ് കമ്മിറ്റി അടിയന്തര യോഗം ചേർന്ന് നടപടി തീരുമാനിക്കും. ലൊക്കേഷനുകളിൽ ഇത്തരം കാര്യങ്ങൾ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.